എവിടെ പോവാനാ?
പാലക്കാട് വരെ പോകണം, കുഴപ്പമില്ലല്ലോ.
ഇല്ല, കേറിക്കോ.
ആ, എന്തുവാ ഈ ഹെൽമെറ്റ് ഒക്കെ വെച്ചേക്കുന്നേ?
ഹെൽമെറ്റ് വെച്ചേക്കുന്നത് ഞാൻ പറയാം. നമ്മുടെ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പുതിയൊരു നിയമം, നല്ല നിയമം തന്നെയാണ് ഓട്ടോയ്ക്ക് All kerala permit കൊടുത്തത്. അപ്പം അതിനെ പലരും എതിർക്കുന്നുണ്ട്. ഓട്ടോയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇല്ല, ഒരുപാട് അപകടങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞ് പലരും എതിർക്കുന്നുണ്ട്. അപ്പം നമ്മള് ഈ ഓട്ടോയുടെ യാത്രക്കാരെക്കാട്ടിലും കൂടുതൽ ഡ്രൈവർക്കാണ് കൂടുതൽ അപകടം സംഭവിക്കാറുള്ളത്. നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഓട്ടോ അപകടം പറ്റുമ്പോൾ ആ ഡ്രൈവർ തെറിച്ച് ഓടിപ്പോകുന്നു, അങ്ങനെ തലയിടിച്ച് മരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലോങ് ഓട്ടം പോകുമ്പോൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് പോകാറുള്ളത്. ഓക്കെ, സേഫ്റ്റി യാത്ര.
ആ ചേട്ടൻ ആ- ആള് പുലിയാണല്ലോ.